കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ലഹരി വിരുദ്ധ ജനകീയ ക്യാമ്പയിനുകൾക്ക് തുടക്കമായി. ലഹരി ഉപയോഗത്തെ വേരോടെ പിഴുതെറിയുക എന്ന ലക്ഷ്യത്തോടെ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി എടത്തിരുത്തി, പെരിഞ്ഞനം പഞ്ചായത്തുകളിൽ ജനകീയ സദസ്സുകൾ നടന്നു. പഞ്ചായത്ത് തലത്തിൽ ഓരോ ക്ലബ്ബുകളും വിവിധ സംഘടനകളും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുക, ലഹരിക്ക് അടിമപ്പെട്ടവരെ കണ്ടെത്തി കൗൺസിലിംഗ് നൽകുക, പഞ്ചായത്ത് തലത്തിൽ മുഴുവൻ ആളുകളെയും ചേർത്ത് കലാപ്രവർത്തനങ്ങൾ, കായിക പ്രവർത്തനങ്ങൾ, പ്രചാരണ പരിപാടികൾ തുടങ്ങി ഏഴ് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ശക്തമായ ക്യാമ്പയിൻ ഇതോടൊപ്പം ആരംഭിക്കും. പഞ്ചായത്ത് തലത്തിൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന് ജനപ്രതിനിധികൾ, police, എക്സൈസ്, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, യുവജന സംഘടനകൾ, ക്ലബ്ബുകൾ, സ്കൂളുകൾ, N C C, N S S, S P C, വ്യാപാരി വ്യവസായി സംഘടനകൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ് എന്നിവയുടെ സഹകരണത്തോടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. എടത്തിരുത്തി പഞ്ചായത്ത് സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിൻ നാട്ടിക ഫർക്ക റൂറൽ സഹകരണ bank president advocate V K Jyothi Prakash ഉദ്ഘാടനം ചെയ്തു.
അത് ആ വഴിക്ക് ഉള്ള കാര്യങ്ങൾ അങ്ങനെയും ചെയ്യണം. സർക്കാർ അത് ഏറ്റവും കൃത്യതയോടുകൂടി നിർവഹിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ അത് നിയമസഭയിൽ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അല്ലെ? ഓരോ പ്രശ്നങ്ങൾ രൂക്ഷമായി വരുമ്പോഴാണ് സമൂഹത്തിന്റെ ആകെ ശ്രദ്ധ അതിലേക്ക് പതിയുക. അത്തരത്തിലുള്ള ശ്രദ്ധ പതിയേണ്ടുന്ന ഒന്നായി ഇത് മാറിയിട്ടുണ്ട്. ഇതിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള രൂപത്തിൽ നമ്മളെ നമ്മൾ സ്വയം നിസാരവൽക്കരിക്കരുത്. നമുക്ക് ഓരോരുത്തർക്കും ഇതിൽ ഏറെ കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. നമ്മളൊക്കെ സാമൂഹ്യ ജീവികളാണ്. നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ വരുമ്പോൾ കണ്ണടച്ചിരുന്നുകൂടാ.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനകളെയും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളെയും സഹകരിപ്പിച്ച് അഞ്ഞൂറോളം ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുമെന്ന ജനകീയ സദസ്സിൽ തീരുമാനമെടുത്തു.
ലഹരി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നാം കേട്ടുകേൾവി പോലും ഇല്ലാത്തരത്തില്ല ഇല്ലാത്ത സംഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒന്നും തന്നെ സ്വബോധത്തോടുകൂടി ചെയ്യുന്നതല്ല എന്ന തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിനുണ്ട് താനും. അല്ലെ? ഇന്നത്തെ പത്രങ്ങളും വാർത്തകളുമൊക്കെ വീട്ടിൽ കയറി രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയെ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വീട്ടിൽ കയറി കുത്തിക്കൊന്നു. പ്രതി ആണെങ്കിൽ അല്ലെ, നർക്കോട്ടിക് സെല്ലിലെ എസ് ഐയുടെ മകനാണ് എന്നതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ കൂത്തരങ്ങായി നമ്മുടെ നാടും മാറുമ്പോൾ വലിയ ആശങ്കയാണ് പൊതുസമൂഹത്തിനും രക്ഷിതാക്കൾക്കുമൊക്കെ തന്നെ. ഇതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാനുള്ളത് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമാണ്. നമ്മുടെ വീടുകളിൽ ഒരു കൗമാരപ്രായത്തിലുള്ള ആൺകുട്ടിയോ പെൺകുട്ടിയോ ആകട്ടെ, അവരിലുണ്ടാകുന്ന ഒരു ചെറിയ മാറ്റത്തെ പോലും സസൂക്ഷ്മം തി- വീക്ഷിക്കാനും തിരിച്ചറിയാനും അമ്മമാർക്ക് കഴിയണം. ഒരുപക്ഷെ അച്ഛന്മാരെക്കാൾ കൂടുതൽ ബന്ധം, സമ്പർക്കം പുലർത്തുന്നത് നമ്മുടെ കുട്ടികൾ അമ്മമാരുമായിട്ടാണ്. അതുകൊണ്ട് എന്റെ കുട്ടിയിലുണ്ടാകുന്ന ഒരു ചെറിയ മാറ്റം എന്താണ് എന്ന് അവധാനതയോടെ നോക്കിക്കാണാൻ നമുക്ക് കഴിയണം.
പെരിഞ്ഞനം പഞ്ചായത്തിൽ നടന്ന ജനകീയ ക്യാമ്പയിൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. Panchayat vice president N K Abdul Nasar അധ്യക്ഷത വഹിച്ചു. മറ്റു ജനപ്രതിനിധികളും police, എക്സൈസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.